നമസ്കാരം, വെട്ടം ന്യൂസ് ഓൺ ടൈമിലേക്ക് സ്വാഗതം.
കല്യാണം ഇനി വേറെ level. Basid wedding mall, Basid arcade, Poongottukulam, Tirur.
S S F sector സാഹിത്യോത്സവത്തിൽ കോലത്ത് unit കലാകിരീടമണിഞ്ഞു. നടുവട്ടം unit രണ്ടും കാളച്ചാൽ യൂണിറ്റ് മൂന്നും സ്ഥാനങ്ങൾ നേടി.
Trendy and customized collection, best in budget. തെയ്യമ്പാട്ടിൽ പോലൊരു ഓപ്ഷൻ വേറെ ഇല്ല.
കലാകിരീടം കോലോത്തിന്. സാഹിത്യോത്സവത്തിന് പ്രൗഢസമാപ്തി. ബിലാൽ കെ വി കലാപ്രതിഭയും ഹാരിസ വാര്യത്ത് സർഗപ്രതിഭയായും തെരഞ്ഞെടുക്കപ്പെട്ടു. സമാപന സംഗമത്തിൽ സ്വാഗത സംഘം കൺവീനർ കെ പി അബ്ദുൽ ഫത്താഹ് അധ്യക്ഷത വഹിച്ചു. S Y S zone secretary Suhail Kalachal ഉദ്ഘാടനം ചെയ്തു. എസ് എസ് എഫ് ജില്ലാ എക്സിക്യൂട്ടീവ് അംഗം റഫീഖ് ഇർഫാനി മാണൂർ അനുമോദന പ്രഭാഷണം നടത്തി. റിസാല മുൻ എഡിറ്റർ കുട്ടി നടുവട്ടം, ഉവൈസ് ബുഖാരി, അനസ് കാഞ്ഞൂർ, ഫാറൂഖ് സഖാഫി, ടി ജുനൈദ്, എ വി മൊയ്തുണ്ണി, മുസ്തഫ ശുകപുരം എന്നിവർ പ്രസംഗിച്ചു. സ്വാഗത സംഘം രക്ഷാധികാരി വി കെ അലി പതാക ഉയർത്തിയതോടെയാണ് നടുവട്ടം നന്മ ക്യാമ്പസിൽ രണ്ടു ദിവസത്തെ മത്സര പരിപാടികൾ തുടക്കമായത്. എടപ്പാൾ sector secretary C V Abid സ്വാഗതവും ആക്കിബ് നന്ദിയും പറഞ്ഞു. വെട്ടം ന്യൂസ്, പൊന്നാനി.